നമസ്കാരം കുമാർ. രാജ്യം ഉറ്റുനോക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അത് പുറത്തു വരാൻ ഇനി ഏതാണ്ട് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ചങ്കിടിപ്പോടെ ഓരോ മുന്നണികളും അവരുടെ കൂട്ടിക്കിഴിക്കലുകൾ നടത്തുന്ന സമയമാണ് ഇത്. haryana യും jammukashmir ഉം വിധി എഴുതി നാളെ അതിൻ്റെ വിധിയെഴുത്ത് ഫലം പുറത്തു വരികയാണ്. ആ, എന്താകും ആ, ഈ haryana യുടെയും കശ്മീരിൻ്റെയും ഒരു ഭാവി മൊത്തത്തിൽ പൊതുവെ? നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് വരാം, അതിനു മുമ്പ്.
സത്യത്തിൽ രണ്ട് സംസ്ഥാനങ്ങളിലും exitpoll ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ exitpoll ഫലങ്ങൾക്കനുസൃതമാ ആയിരിക്കാനാണ് അന്തിമ ഫലവും, ആ രീതിയിലായിരിക്കാനാണ് സാധ്യത എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക. മറ്റൊരു രീതിയിൽ ഒരു ഫലം വരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ തന്നെ ലഭിച്ച സൂചനകളനുസരിച്ച് ബി ജെ പിക്ക് അവിടെ haryana യിൽ ചില പ്രശ്നങ്ങളുണ്ട്. ബി ജെ പി ഭരണം ഭരണകക്ഷിയായിരുന്നു, പക്ഷേ haryana യിൽ ഭരണം നിലനിർത്തില്ല, കോൺഗ്രസ് അട്ടിമറി വിജയം നേടും എന്നാണ് exitpoll ഫലങ്ങൾ നൽകുന്ന സൂചന. അട്ടിമറി വിജയം എന്ന നിലയിൽ തന്നെയാണ്, അതായത് വളരെ ആധികാരികമായ വിജയമാണ് എക്സിറ്റ് പോളുകളിൽ പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിക്ക് ഭരണ തുടർച്ച അതെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല.
കുമാര, ഈ എക്സിറ്റ് പോളിൻ്റെ ഫലം ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഈ ഏറ്റവും ഒടുവിൽ ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ എക്സിറ്റ് പോളുകളെയും മലത്തിയടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളുടെ ഒരു വിശ്വാസ്യത അത് എത്രത്തോളം എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ് ഈ ഒരു ഘട്ടത്തിൽ. പക്ഷേ ഇത് ഏഹ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല, സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള തെരഞ്ഞെടുപ്പാകുമ്പോൾ കുറച്ചുകൂടെ ഒരു കൃത്യത അതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് അഭിപ്രായങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഏഹ്, വാക്പോരടിക്കുന്നുണ്ട്. ആ, ഇതിൽ ഏ- ഏതിനോടൊപ്പം നമുക്ക് ഒന്ന് നിലകൊള്ളണം?
തീർച്ചയായും സ്വാഭാവികമായും exitpollുകൾ അഭിപ്രായ സർവേകളെ പോലെ അല്ല, കുറച്ചുകൂടി കൃത്യമായ റിസൾട്ടുകൾ നൽകി വരാറുണ്ട്. അതിൽ നമ്മൾ പുറത്തു വന്നിട്ടുള്ള exitpollുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലേറെയും കൃത്യമായ ഫലം നൽകിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നൽകാത്ത എക്സിറ്റ് പോളുകളുമുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ exitpollുകൾ എല്ലാ ഏജൻസികളുടെയും exitpollുകൾ പരാജയപ്പെട്ടു. അതിന് അതിൻ്റേതായ കാരണങ്ങളുമുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചിട്ട് എക്സിറ്റ് പോളുകളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. exitpollുകൾ അതിൻ്റേതായ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. exitpollുകൾ കൃത്യമായി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അന്തിമ ഫലത്തോട് അടുത്ത പ്രവചനങ്ങൾ അത് നൽകുമെന്ന കാര്യം അത് നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷേ haryana യെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പി അവിടെ അധികാരത്തിൽ വരുന്നത്. പത്ത് വർഷം നീണ്ടു നിന്ന കോൺഗ്രസിൻ്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്നുണ്ട്. പക്ഷേ ആ ബി ജെ പിയുടെ വിജയം അവിടെ അന്ന് നടന്ന exitpollുകൾ ഒരു ഏജൻസികളും പ്രവചിച്ചിരുന്നില്ല. ബി ബി ജെ പി ഏതാണ്ട് ഒരു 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 മെച്ചപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിലേക്കൊക്കെ വരും എന്ന എന്ന പ്രവചിച്ച exitpollുകൾ ഉണ്ടായിരുന്നു.
തൂക്കുമന്ത്രിസഭ ഉണ്ടാകുമെന്നാണ് പലരും പ്രവചിച്ചിരുന്നത്. പക്ഷേ bjp അവിടെ വ്യക്തമായ ഭൂരിപക്ഷം നേടി. തൊണ്ണൂറിൽ നാൽപ്പത്തി എട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് bjp അവിടെ അധികാരത്തിൽ വന്നു. അപ്പോൾ അന്ന് എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളെല്ലാം തെറ്റായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിന്നീട് haryana യിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിറ്റ് പോളുകൾ പരിശോധിച്ചാൽ bjp ഈ നാൽപ്പത്തി എട്ട് സീറ്റിൽ നിന്നും എഴുപത് സീറ്റുകളായി ഉയർത്തുമെന്നും വളരെ ആധികാരികമായ വിജയം അവിടെ നേടുമെന്നുമാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. പക്ഷേ അതും ഉണ്ടായില്ല. ബി ജെ പിയുടെ സീറ്റ് നില നാൽപ്പത്തി ആറിലേക്ക് നാൽപ്പതിലേക്ക് ചുരുങ്ങി. അതായത് കേവല ഭൂരിപക്ഷം നാൽപ്പത്തി ആറ് സീറ്റ് എന്ന കേവല ഭൂരിപക്ഷം പോലും നേടാതെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി, പക്ഷേ നാൽപ്പതിലേക്ക് ചുരുങ്ങി. അവിടെ ഉണ്ടായിരുന്ന ജെ ജെ പിക്ക് പത്ത് സീറ്റുകൾ ലഭിച്ചതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഒരു മുന്നണി ഉണ്ടാക്കി ഭരണം തുടർന്നു. അതാണ് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും എക്സിറ്റ് പോളുകൾ haryana യിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് haryana യിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എക്സിറ്റ് പോളുകൾ വന്നിരിക്കുന്നത്. രണ്ട് എക്സിറ്റ് പോളുകൾ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് നമുക്ക് ഈ എക്സിറ്റ് പോളുകളെ തള്ളിപ്പറയാനും സാധിക്കില്ല. ശാസ്ത്രീയമായി ആ അങ്ങനെ തള്ളിപ്പറയുന്നത് തെറ്റാണ്. എന്തായാലും തൽക്കാലം നമ്മൾ എക്സിറ്റ് പോളുകളെ ഒരു പരിധിവരെ വിശ്വസിക്കുന്നുണ്ട്. കാരണം ബി ജെ പിയിൽ അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ മറുഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പത്ത് വർഷത്തെ പത്ത് വർഷം നീണ്ടു നിന്ന ഒരു ഭരണം അവിടെ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ വിലയിരുത്തേണ്ടി വരിക. ഭരണം നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ അതിലൊരു അസ്വാഭാവികതയോ അത്ഭുതമോ ഒന്നുമില്ല. പക്ഷേ jammukashmir ഇനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ രണ്ടായിരത്തി പതിനാലിലാണ് അവിടെ അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് bjp രണ്ടാം സ്ഥാനത്തെത്തുമെന്നും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി പി ഡി പി മാറും എന്നുമാണ് അന്നത്തെ exitpoll ഫലങ്ങൾ പ്രവചിച്ചിരുന്നത്. അത് ഏതാണ്ട് സത്യമായി മാറി. സീറ്റുകളുടെ എണ്ണത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായെങ്കിലും ആ ഒരു പ്രവചനം സത്യമായി മാറുകയും പി ഡി പി ഒന്നാം സ്ഥാനത്ത് വരികയും ആർക്കും ഭൂരിപക്ഷം കിട്ടാത്തൊരവസ്ഥയുണ്ടാവുകയും bjp രണ്ടാമത് വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ പ്രത്യയശാസ്ത്രപരമായി രണ്ട് ദിശകളിലേക്ക് നോക്കി നിന്നിരുന്ന രണ്ട് പാർട്ടികൾ ചേർന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ jammukashmir ഇൽ ഒരു സർക്കാർ ഉണ്ടാകണം എന്നുള്ളതുകൊണ്ട് ഒരു മുന്നണി രൂപീകരിച്ച് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഭരണം നടത്തി വന്നു. പക്ഷേ അതിനുശേഷം കൃത്യമായ സമയത്ത് തന്നെ bjp ഈ മുന്നണിക്കുള്ള പിന്തുണ പിൻവലിക്കുകയും അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും പിന്നീട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുന്നതിലേക്കുള്ള ഒരു വഴി തുറക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ exitpoll ഫലങ്ങൾ നൽകുന്ന സൂചന നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ കോൺഗ്രസും അടങ്ങിയ ഒരു സഖ്യം അവർ വ്യക്തമായ ഭൂരിപക്ഷം നേടും എന്ന് തന്നെയാണ് പല എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരിക്കുന്നത്. ഇനി കേവല ഭൂരിപക്ഷമായ നാൽപ്പത്തി ആറ് എത്തിയില്ല എങ്കിൽ പോലും മറ്റ് അതായത് ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ നാഷണൽ കോൺഫറൻസ് മാറുമെന്നും പി ഡി പി തകരുമെന്നുമൊക്കെയാണ് ഈ exitpoll ചിത്രങ്ങൾ നൽകുന്ന സൂചന. പക്ഷേ bjp കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റുകൾ ഇരുപത്തി അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. അതിനേക്കാൾ സ്ഥിതി മെച്ചപ്പെടുത്തി അല്പം കൂടി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിലെ പോരായ്മ എന്നുള്ളത് താഴ്വരയാണ്. കാശ്മീരിലെ ജമ്മു റീജിയണിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാകെയുണ്ട്. അവിടെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ എന്നതാണ് ഈ exitpoll പ്രവചനങ്ങൾ പറയുന്നത്. മുപ്പത്തി ആ, അഞ്ച് സീറ്റുകൾ വരെ എന്നാണ് ഈ exitpoll ഫലങ്ങൾ പറയുന്നത്. പക്ഷേ ആ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ jammukashmir താഴ്വരയിൽ വെറും രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് മൂന്ന് ശതമാനമായി വർദ്ധിക്കുമെങ്കിലും സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പല exitpoll ഏജൻസികളും പൂജ്യം മുതൽ ഒന്ന് വരെ എന്ന് പ്രവചിക്കുന്നുണ്ട്. ഈ താഴ്വരയിലെ ആ, മോശം പ്രകടനം കാരണം ബി ജെ പിക്ക് jammukashmirൽ ഭരണം നഷ്ടമാവുകയാണ്. താഴ്വരയിൽ നമുക്കറിയാം വിഘടനവാദികളുടെയൊക്കെ വലിയ സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ഭരണം കിട്ടിയില്ല എങ്കിൽ പോലും ബി ജെ പിക്ക് ജമ്മു റീജിയണിൽ നാൽപ്പത്തി ആറ് ശതമാനം വോട്ടുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം അനുസരിച്ച് ഒ- ഒരു ദേശീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം jammukashmirൽ നേടാവുന്ന ഏറ്റവും അധികം സീറ്റുകൾ ബി ജെ പി നേടും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
കുമാറെ, അതുപോലെ ഇപ്പോൾ ഈ exitpoll ഫലം പുറത്തു വരുമ്പോൾ അത് കോൺഗ്രസ് പാളയത്തിൽ ഒന്നുകൂടി ഒന്ന് ശക്തി പകരുകയാണ്. കാര്യം നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏഹ്, മോശം പ്രകടനത്തിലേക്ക് പോകുമെന്ന് കരുതിയിരുന്ന ആ, കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിലൂടെ അവർ കയറി വന്നു, പ്രതിപക്ഷ സ്ഥാനം കിട്ടി, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി. ആ, ഇതിനെ തുടർന്ന് എന്തെന്നില്ലാത്തൊരു ഊർജം കോൺഗ്രസ് പാളയത്തിൽ മ- മുമ്പ് തന്നെ നം- പ്ര- വളരെയധികം പ്രകടമായിരുന്നു. ഒരുപക്ഷെ ഈ exitpoll ഫലം വരുമ്പോൾ അതൊന്നുകൂടി സമൂഹ മാധ്യമങ്ങളിലൊക്കെ കോൺഗ്രസ് അനുകൂല പോസ്റ്റുകൾ ആ, വ്യാപകമായി തന്നെ കാണപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, ബി ജെ പിയുടെ ഒരു പ്രഭാവം മങ്ങുന്നു എന്നൊരു ആരോപണവുമുണ്ട്. ഇത് ഈ- ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ബി ജെ പി സത്യത്തിൽ മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷം എന്ന ഒരു സംഖ്യയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ കൃത്യമായി ഈ രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അജണ്ടയിൽ, അല്ലെങ്കിൽ ഈ രാ- അവരുടെ ആ, ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നൽകിയിരുന്ന പല ആ, പരിഷ്കാരങ്ങളും അതിൽ നിന്നൊന്നും അവർ പുറകോട്ട് പോകില്ല എന്ന് ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ബി ജെ പിയുടെ ദേശീയ ആ, നേതൃത്വവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും എല്ലാം ഇതനുസരിച്ച് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ ഭരണ ബി ജെ പി ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും പാർട്ടി ഘടനകളും എല്ലാം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഉദാഹരണം,
അതാ അതാണ് കുമാറെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാര്യം ഈ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ ഈ പാർട്ടി ഘടകം ഒരുപാട് വെല്ലുവിളികൾ, അതിപ്പോൾ സൗത്ത് മുതൽ നോർത്ത് വരെയും ഏകദേശം ഒരുപോലെ തന്നെ ആ വെല്ലുവിളികൾ ആ, നേരിടുന്നുണ്ട്. നോർത്തിൽ താരതമ്യേന കുറവാണ്, സൗത്തിലാണത് കൂടുതൽ. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഈ ഈ ഏഹ്, തെരഞ്ഞെടുപ്പിനെ നോക്കുമ്പോൾ ബി ജെ പി ഈ പറഞ്ഞതുപോലെ നന്നായി ഈ ഇതിനോട് വേർക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് ഏഹ്, ഓടിയെത്താൻ.
തീർച്ചയായും ബി ജെ പിയുടെ ഒരു ഒരു സംഘടനാ ബലം അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ആ, ഒരു അ- അടിയുറച്ച വോട്ട് ബാങ്ക് അത് ഒരു സംസ്ഥാനത്ത് നിന്നും മാറിയിട്ടില്ല. പക്ഷേ ആ, ഒരു മാസ് പോപ്പുലേഷനെ അത് ആ, ഒരു ഏറ്റവും വേസ്റ്റായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പോലും ആളുകളെ ഒരുമിച്ച് നിർത്താനുള്ള ഒരു കഴിവ്, ഒരു ആകർഷണീയത അവിടെ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി പരാജയമായിട്ടുണ്ട്. ഇപ്പോൾ ഗുജറാത്ത് സംസ്ഥാനം പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നരേന്ദ്രമോദി ആയിരുന്നു മൂന്ന് തവണയും മുഖ്യമന്ത്രി. നരേന്ദ്രമോദി അവിടെ നിന്നും പ്രധാനമന്ത്രിയാകുമ്പോൾ സംസ്ഥാനത്ത് പ്രതിപക്ഷം മുന്നേറ്റം നടത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതുണ്ടായില്ല. ഗുജറാത്തിൽ അവിടെ കൃത്യമായ തുടർഭരണം നേടുന്നുണ്ട്. അവിടെ നരേന്ദ്രമോദിക്ക് ശേഷവും ഭരണ സംവിധാനങ്ങളെല്ലാം അതേ ദിശയിൽ തന്നെ പോകുന്നുണ്ട്. മധ്യപ്രദേശ് അത് അത് തന്നെയാണ്. കാരണം ശിവരാജ് സിംഗ് സിംഗ് ചൗഹാൻ എന്ന അധികായകനായിരുന്നു അവിടെ മുഖ്യമന്ത്രി. അദ്ദേഹം ഇപ്പോൾ മാറിയിരിക്കുന്നു. പക്ഷേ മോഹൻ യാദവ് വന്നതിന് ശേഷവും കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലായി എന്നല്ലാതെ അവിടെ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും നേരിടുന്നില്ല. രാജസ്ഥാൻ പിടിച്ചെടുത്തിരിക്കുന്നു. പക്ഷെ അത് എത്ര കാലം മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അവിടെ സ്ഥിരതയാർന്ന ഭരണം നിലനിർത്താനാകുമോ എന്ന് ഇപ്പോൾ നേതൃമാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അതെ,
ആ നേതൃമാറ്റം ഇനിയും കഴിവ് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി വളരെ വിജയകരമായി തന്നെ തുടർഭരണം നേടി മുന്നോട്ട് പോകുന്നുണ്ട്. ത്രിപുരയിൽ പോലും തുടർഭരണം നേടി മുന്നോട്ട് പോകുന്നുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. പക്ഷേ ഈ haryana പോലുള്ള ചില സംസ്ഥാനങ്ങൾ, കർണാടക പോലുള്ള ചില സംസ്ഥാനങ്ങൾ, ഇവിടെയൊക്കെ തുടർഭരണം നേടുന്നതിൽ വലിയ വെല്ലുവിളി പാർട്ടി നേരിടുന്നുണ്ട്. അവിടെ ഹരിയാനയിൽ കോൺഗ്രസ് ശക്തമാണ്, കർണാടകയിലും കോൺഗ്രസ് ശക്തമാണ്. ഈ കോൺഗ്രസിൻ്റെ എതിരെയുള്ള ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു നിലപാട്, ആ നിലപാട് എടുക്കാൻ ഇത്തരം സംസ്ഥാനങ്ങളിലെ സംസ്ഥാന ഘടകത്തിന് സാധിച്ചാൽ മാത്രമേ അത്തരത്തിലുള്ള കോൺഗ്രസ് എന്ന് മാത്രമല്ല രാഷ്ട്രീയ എതിരാളി ആരാണോ അവർ അവർക്കെതിരെ കൃത്യമായ നിലപാടെടുത്തു പോയാൽ മാത്രമേ ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ തുടർഭരണം നേടാൻ കഴിയുകയുള്ളൂ. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം പത്ത് വർഷം ഭരിച്ചു എന്നുള്ളത് കൃത്യമായ ഒരു ഇത് തന്നെയാണ്, ഒരു പുരോഗതി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അത് വലിയൊരു ഭരണവിരുദ്ധ വികാരം നേരിടുന്നുണ്ട് എന്നാണ് ഈ സൂചനകൾ നൽകുന്നത്. പക്ഷേ അന്തിമ ഫലത്തിനായി ഇപ്പോഴും നമ്മൾ ഓഗസ്റ്റ് എട്ടാം തീയതി, അതായത് നാളെ വരെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഹരിയാനയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ ബി ജെ പിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കിന് ബി ജെ പി പരാജയപ്പെട്ടാൽ പോലും അത് അതിന് കോട്ടം തട്ടുന്നില്ല. ഉദാഹരണത്തിന് കർണാടകയിൽ വലിയ വിജയത്തോടു കൂടിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. പക്ഷേ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ തെലങ്കാനയിൽ വലിയൊരു മുന്നേറ്റം നടത്തിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൂടുതൽ സീറ്റുകൾ ലഭിച്ചു. ആ ആ ഒരു പരിശോധന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അല്പം കൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്രത്തിലും ഒരു മുന്നണി സംവിധാനമാണ്. ആ മുന്നണി സംവിധാനത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ എതിരാളികളുടെ പല രീതിയിലുള്ള തന്ത്രങ്ങളുണ്ട്. ഈ തന്ത്രങ്ങളൊക്കെ അതിജീവിക്കുന്നതിനാവശ്യമായ പ്രതിരോധം തീർക്കുന്നതിലൊക്കെ ബി ജെ പി നേതൃത്വം തിരക്കായതുകൊണ്ടാകാം. പക്ഷേ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ആ, jammukashmir ഇനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മുപ്പത് സീറ്റുകൾ കിട്ടിയാൽ പോലും താഴ് ആ, ജമ്മു റീജിയനിൽ നിന്ന് മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്. ഈ, ഈ മുപ്പത് സീറ്റുകൾ കിട്ടിയാൽ പോലും അവിടെ മികച്ച ഒരു വിജയം അല്ലെങ്കിൽ മികച്ച ഒരു പ്രകടനമാണ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം ഈ താഴ്വരയിൽ bjp ആകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ചത് പത്തൊൻപത് സീറ്റുകളിൽ മാത്രമാണ്. ബാക്കി സീറ്റുകളിലെല്ലാം സ്വതന്ത്രന്മാരാണ്. ഇതിൽ പല സ്വതന്ത്രന്മാർക്കും bjp പിന്തുണയുണ്ട്. ഇത് ഈ bjp പിന്തുണയോടുകൂടി ജയിച്ചു വരുന്ന സ്വതന്ത്രന്മാരാരാണെന്നും അവർ പിന്നീട് ബി ജെ പിയിലേക്ക് ആരൊക്കെ വരുമെന്നും ഒക്കെ പിന്നീട് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും jammukashmir ഇൽ ഒരു തൂക്കുമന്ത്രിസഭ വരികയാണെങ്കിൽ ബി ജെ പിക്ക് അവിടെയും സാധ്യതയുണ്ട്. ഈ സ്വതന്ത്രന്മാരും ഈ പറയുന്ന ഈ താഴ്വരയിൽ ഈ നമ്മുടെ എക്സിറ്റ് പോളിൻ്റെ നില പരിശോധിച്ചു കഴിഞ്ഞാൽ ആറ് മുതൽ പത്ത് സീറ്റുകൾ വരെ മറ്റുള്ളവർക്കാണ്. ആ മറ്റുള്ളവരിനകത്ത് സ്വതന്ത്രന്മാരുണ്ട്, ഗുലാം നബി ആസാദിൻ്റെ പാർട്ടിയുണ്ട്.
അതെ,
ഒരുപക്ഷെ അവരൊപ്പം അവർക്കൊപ്പം അവരെ എല്ലാം ബി ജെ പിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഒരു തൂക്ക് മന്ത്രിസഭ വരികയും ചെയ്താൽ ഇപ്പോഴും jammukashmir ഇൽ ചാൻസ് ഉണ്ട് എന്ന് തന്നെ പറയണം.
എന്തായാലും ഈ വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഏഹ് പറഞ്ഞതുപോലെ രാജ്യമെങ്ങും ഉറ്റുനോക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളല്ലേ, haryana യും jammukashmir ഉം.
അതെ,
ഇതിൽ കോൺഗ്രസ് എത്രത്തോളം ആ, സ്കോർ ചെയ്യുന്നു എന്നുള്ളതും വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടുന്ന കാര്യം തന്നെയാണ്. ആ, അതുപോലെ തന്നെ bjp പാളയങ്ങളിൽ ആ, ഈ പറഞ്ഞതുപോലെ ആ, മറ്റ് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻസും ഇനി വരാനിരിക്കുകയാണ്. അവിടെയൊക്കെ bjp എവിടെയാണ് ഒന്ന് ശക്തിപ്പെടുത്തേണ്ടതെന്ന് നോക്കി സ്വയം തിരുത്താനുള്ള ഒരു സമയം കൂടിയാണ്. exitpoll ഫലങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ കോൺഗ്രസ് പാളയങ്ങളിൽ ഇപ്പോൾ ആ, വലിയ ആഘോഷം ആ, തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. bjp എന്നാൽ ആ, ശക്തമായി തന്നെ ആത്മവിശ്വാസം കൈവിടാതെ തന്നെ ആ, ആ, മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു രാത്രി കൂടി കഴിയുമ്പോൾ നമുക്കറിയാം ആ, ഈ haryana യുടെയും jammukashmir ഇന്റെയും ഭാവി എന്താണെന്ന്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.